നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ രാഷ്ട്രപതിയുടെ അധികാര പരിധി എന്താണ് എന്നുള്ളത് ഭരണഘടനയിൽ വളരെ വ്യക്തമായി നിർവചിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ അധികാര പരിധി വളരെ ചുരുങ്ങിയ ഒരു സാഹചര്യമാണ്. ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രപതിക്ക് കാര്യമായ ഒരു റോളില്ലെങ്കിൽ പോലും ആ വ്യക്തി വഹിക്കുന്ന പദവി എന്നത് പ്രഥമ പൗരൻ അല്ലെങ്കിൽ പ്രഥമ വ്യക്തിയുടെ സ്ഥാനമാണ്. അതല്ലാതെ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് കൃത്യമായി നിയമം നടപ്പിലാക്കാനോ അതല്ലെങ്കിൽ പാർലമെൻ്ററി സംവിധാനത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് പറയാനോ കഴിയില്ല. ആകെ പറ്റുന്നത് ബില്ലുകൾ നിയമമാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനകത്ത് വിയോജിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒപ്പീനിയനോ ഉണ്ടെങ്കിൽ, അഭിപ്രായമോ ഉണ്ടെങ്കിൽ എഴുതി ചേർക്കാം. അത് പാർലമെൻറ്റ് ചിലപ്പോൾ പരിഗണിക്കും, മിക്കവാറും പരിഗണിക്കാതിരിക്കുകയും ചെയ്യും. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ അധികാരപരിധി എന്തുമാത്രമാണെന്ന് സുപ്രീം കോടതിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് കോടതി രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരത്തെ സംബന്ധിക്കുന്ന കാര്യം കൃത്യമായി ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ക്യാബിനറ്റും രാഷ്ട്രപതിയെ ഉപയോഗിച്ച്, അതായത് രാഷ്ട്രപതിയെ കരുവാക്കി പ്രത്യേകമായ നിയമ സംവിധാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ സുപ്രീം കോടതി തടയുന്നു. സുപ്രീം കോടതി വാസ്തവത്തിൽ രാഷ്ട്രപതിയെ കരുവാക്കാൻ ഉപയോഗിച്ച ആ മാർഗത്തിനെ കൂടി തടയുകയാണ്. ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രപതിയുടെ ഒപ്പിന് നിയമത്തിൻ്റെ വിലയായി മാറാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കി വെച്ചിട്ടുണ്ട് പാർലമെൻറ്റ് സംവിധാനത്തിൽ. അപ്പോൾ ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് എക്സിക്യൂട്ടീവ് ഹെഡായിട്ടുള്ള രാഷ്ട്രപതിയെ ലെജിസ്ലേച്ചർ എന്തിൻ്റെ പേരിലാണ് അവിടെ നിയമിച്ച് അല്ലെങ്കിൽ അവിടെ തിരഞ്ഞെടുത്ത് ഇരുത്താൻ ഇലക്ട്രൽ കോളേജ് സംവിധാനം ഉപയോഗിക്കുന്നത്? അത് കൃത്യമായി നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ രാഷ്ട്രപതിയും ഗവർണറും ഒക്കെ വെറും റബ്ബർ സ്റ്റാമ്പുകൾ മാത്രമാണ് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മുന്നിൽ എന്നുള്ളതിൽ യാതൊരു മാറ്റവുമില്ല. എന്നാൽ സുപ്രീം കോടതി റബ്ബർ സ്റ്റാമ്പ് അല്ല. സുപ്രീം കോടതിക്ക് അധികാര പരിധിയുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സംസ്ഥാനത്തോ അല്ലെങ്കിൽ രാജ്യത്തോ പൊതുവായി എലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പോഴോ മജിസ്റ്റീരിയൽ പവറുള്ള ജില്ലാ കളക്ടറും ജില്ലാ ഭരണാധികാരിക്കും ഒക്കെയുള്ള അന്തിമ ആധികാരിക ശക്തിയുണ്ട്.
ഇന്ത്യൻ ജുഡീഷ്യറിയെക്കുറിച്ച് കാതലായി പഠിക്കാതെയാണോ അതിനെക്കുറിച്ച് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുന്നത് എന്ന ചോദ്യം ഇപ്പോൾ ആരായുകയാണ്. രാഷ്ട്രപതിക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. എന്നാൽ രാജ്യസഭാ ചെയർപേഴ്സൺ എന്ന സ്ഥാനം ഉപയോഗിച്ച് അതിനെ ദുരുപയോഗിച്ച് ജഗദീപ് ധൻകർ പാർലമെന്ററി ഡെമോക്രസിയെക്കുറിച്ച് പറയുമ്പോൾ ഉപരാഷ്ട്രപതിക്ക് കണക്കിന് മറുപടി കൊടുക്കുകയാണ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ. നിങ്ങൾക്കും അധികാര പരിധി ചെറുതാണ്. രാജ്യസഭാ ചെയർപേഴ്സൺ എന്ന സ്ഥാനം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഉപരാഷ്ട്രപതിക്ക് മാസശമ്പളം പോലും കിട്ടുന്നത്. ഉപരാഷ്ട്രപതി എന്ന സ്ഥാനം നിങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വരും എന്ന് വ്യക്തം.